മദീനയിലെ ഔസ് ഖസ്റജ് ഗോത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതന്മാർക്കെതിരിൽ നീങ്ങിയപ്പോൾ അവരുടെ കരാറ് ലംഘനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ അവർക്ക് എതിരിൽ നടപടിയെടുക്കാൻ തീരുമാനിച്ചപ്പോൾ ജബ്ബാർ പറയുന്നത് മദീനയിലെ നേരും നെറിയുമുള്ള ചില മനുഷ്യർ മുഹമ്മദിനെ എതിർത്തു എന്നാ. നേരും നെറിയും, ജബ്ബാർ കാണുന്ന നേരും നെറിയും എന്തായിരിക്കും എന്നുള്ളത് ഏതൊരു സാമാന്യ ബുദ്ധിക്കും ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിന്നെ പക വെച്ച് പുലർത്തുകയും കിട്ടുന്നിടത്തൊക്കെ അകാരണമായിട്ടാണെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭത്സിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരുത്തൻ, അവനാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീതിയെപ്പറ്റി, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരാറ് പാലനത്തെപ്പറ്റി ലംഘനത്തെപ്പറ്റിയൊക്കെ പിന്നെ വലിയ വായിൽ വിടുവായത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഥാർത്ഥത്തിൽ മദീനയിൽ നബിയുടെ റോളെന്തായിരുന്നു? ഇത് മനസ്സിലാക്കുമ്പോഴാണ് ഇനി ജബ്ബാർ പറയാൻ പോകുന്ന സംഗതികളുടെ നിജസ്ഥിതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേവലം ഒരു പ്രബോധകൻ മാത്രമായിരുന്നുവോ? ഒരു പ്രബോധകൻ മാത്രമായിരുന്നു, ഒരു ഉപദേശകൻ മാത്രമായിരുന്നു എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള അതുപോലെ തന്നെ രാജ്യതന്ത്രവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ള സംഗതികൾക്കൊന്നും ഒരു ന്യായീകരണം ഉണ്ടാവില്ല. കാരണം അദ്ദേഹം ഒരു പ്രബോധകനാണ്. പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, അവർക്ക് ഇഷ്ടമെങ്കിൽ സ്വീകരിച്ചോട്ടെ, അല്ലെങ്കിൽ അവർ തള്ളിക്കളഞ്ഞോട്ടെ എന്ന് നോക്കാനേ പറ്റുള്ളൂ. എന്നാൽ ഈ ഒരു റോള് മാത്രമായിരുന്നുവോ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടായിരുന്നത്? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാഷ്ട്രനായകനാണ്. അത് ജൂതന്മാരും അംഗീകരിച്ചിട്ടുള്ളതാണ് ആ കരാറിൽ. അതോടൊപ്പം അദ്ദേഹം സൈ സർവ്വസൈന്യാധിപനാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് യുദ്ധം നയിക്കുമ്പോൾ മറ്റൊരാളെ യുദ്ധത്തിൻ്റെ നായകനായിട്ട്, അദ്ദേഹം പങ്കെടുക്കുന്ന യുദ്ധങ്ങളിൽ മറ്റൊരാളെ നായകനായിട്ട് പിന്നെ അദ്ദേഹം നിശ്ചയിക്കാതെ പോണത്. അതേപോലെ തന്നെ അദ്ദേഹം ഒരു പിന്നെ ജഡ്ജിയാണ്, ഖാദിയാണ്. തൻ്റെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങൾക്ക്, അത് മുസ്ലിങ്ങൾ മാത്രമല്ല ആരുടെ പ്രശ്നങ്ങൾ മുമ്പിൽ വരുമ്പോഴും അതിൽ വിധി പറയുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാധ്യതയാണ്.
കാരണം അദ്ദേഹം ഒരു ജഡ്ജിയാണ്. അതേപോലെ തന്നെയാണ് രാഷ്ട്രത്തിൻ്റെ പിന്നെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രനായകൻ എന്നുള്ള നിലക്ക്, ഒരു ജഡ്ജി എന്നുള്ള നിലക്ക്, അതുപോലെ തന്നെ സർവ സർവ്വസൈന്യാധിപൻ എന്നുള്ള നിലക്ക് അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളത്. നമ്മളുടെ ആധുനിക ജനാ ജബ്ബാർ ജബ്ബാറല്ലാതെ വീമ്പിളക്കണ ഈ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പോലും ഒരു രാഷ്ട്രത്തിനെതിരെ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ എന്താണ് ആ രാഷ്ട്രം ചെയ്യുക, കൈ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളത് നമ്മൾക്കറിയാ നമ്മൾക്കറിയാവുന്നതാണ്. ഇപ്പം ഇന്ത്യയിൽ ധാരാളം ആളുകൾ പട്ടാളക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നുണ്ട്. അത് ഏറ്റുമുട്ടലാണോ അല്ല അത് കൃത്രിമമായിട്ട് ഏറ്റുമുട്ടലാണോ എന്നൊക്കെയുള്ളത് വേറെ ചർച്ച ചെയ്യേണ്ട സംഗതിയാണ്. ഇവിടെ ഇന്ത്യ രാജ്യത്ത് രാജ്യം കൈക്കൊള്ളുന്ന ഈ നിലപാടിനെപ്പറ്റി ജബ്ബാറിന് എന്തായിരിക്കും പറയാനുണ്ടാവുക? ഇവിടുത്തെ സൈന്യം ഭീകരവാദികളാണെന്നാണോ? ഇവിടുത്തെ ജഡ്ജിമാർ, ഇവർക്കതിൽ കുറ്റം വിധിക്കുന്ന ജഡ്ജിമാർ ഭീകരവാദികളാണ് എന്നാണോ? അതുപോലെ തന്നെ കോടതി സ്വയമേവ ചില സംഗതികളിൽ കേസെടുക്കാറുണ്ട്. വളരെ അതീവ ഗുരുതരമായ സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. അങ്ങനെ കോടതി സ്വയമേവ കേസെടുക്കുമ്പോൾ അവിടെ കോടതി അനീതി ചെയ്തു അല്ലെങ്കിൽ കോടതി ഭീകരവാദം പുറപ്പെടുപ്പിനെ പുലർത്തി എന്നാണോ ജബ്ബാർ പറയാം? അത് ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പോലും ഇത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുവർത്തിച്ചു പോന്നിട്ടുള്ള നിലപാട്. പറഞ്ഞാൽ അവിടെ അദ്ദേഹം കേവലം ഒരു പ്രബോധകൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം രാഷ്ട്രനായകനാണ്, സൈന്യാധിപനാണ്, അതുപോലെ തന്നെ ജഡ്ജിയാണ്. ആ നിലക്ക് അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ചില അധികാരങ്ങളുണ്ട്. ആ അധികാരം പ്രയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ചില സംഗതികൾ തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. അല്ലാതെ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീവ്രവാദം കൈക്കൊള്ളുകയോ ഭീകരത പുലർത്തുകയോ അല്ല ചെയ്തിരുന്നത് എന്നുള്ളത് സത്യസന്ധമായി ചരിത്രം വായിക്കുന്ന, ഇസ്ലാമിനെ വായിക്കുന്ന ഏതൊരു മനുഷ്യനും അംഗീകരിക്കും. അത് ശത്രുക്കൾ പോലും അംഗീകരിച്ചിട്ടുള്ളൊരു സംഗതിയുമാണ്. പക്ഷേ ജബ്ബാറിനത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ജബ്ബാർ യുക്തിവാദിയാണ്. യുക്തിവാദിക്ക് അങ്ങനെയാണല്ലോ, അയാൾക്ക് വാദം ശരിപ്പെടണമെന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ബനു നളീറിൻ്റെ കാര്യമാണ് ഒന്നാമതായിട്ട് ജബ്ബാർ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇവർ കരാർ ലംഘിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കതിൽ നടപടി സ്വീകരിക്കാൻ പോയിട്ടുള്ളത്. ഈ കരാർ ലംഘനം എന്തായിരുന്നു? കരാറിൽ ഉണ്ടായിരുന്നത് ഈ പിന്നെ ഒരു കൊല്ലപ്പെടുന്ന ആൾക്ക്, അതായത് രക്തദാ രക്ത പിന്നെ ദാനം, രക്തസങ് രക്തം ചിന്തിയതിന് അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ആൾക്ക് നഷ്ടപരി നഷ്ടപരിഹാരം നൽകേണ്ടി വരുമ്പോൾ അതിൽ പരസ്പരം സഹായിച്ചുകൊണ്ട് രണ്ടു കൂട്ടരും ഏറ്റെടുത്തുകൊണ്ട് അത് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് കരാർ. അതനുസരിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനു നളീറിൻ്റെ അടുത്ത് കൊല്ലപ്പെട്ടിട്ടുള്ള, അതായത് ഒരു മുസ്ലിം കൊന്നു കളഞ്ഞിട്ടുള്ള രണ്ട് ആളുകളുടെ, നിരപരാധികളായിട്ടുള്ള ആളുകളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി സഹായത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ബനു നളീർ എന്ന് പറയുന്ന ജൂതഗോത്രത്തെ സമീപിക്കുകയും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താങ്കളെ ഞങ്ങൾ സഹായിക്കാം എന്ന് വാക്കു കൊടുക്കുകയും ചെയ്തത്. വാക്ക് കൊടുത്തതിൻ്റെ ശേഷമാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപായത്തിൽ കൊലപ്പെടുത്താൻ വേണ്ടി ഗൂഢാലോചന നടത്തുകയും അതിന് ആളെ നിശ്ചയിക്കുകയും അതെങ്ങനെ നിർവഹിക്കണം എന്നുള്ളത് തീരുമാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ സംഭവിക്കുന്നത് കരാറ് ലംഘനമാണോ പാലനമാണോ? ആരുടെ ഭാഗത്ത് നിന്നാണ് കരാർ ലംഘനമുണ്ടായിട്ടുള്ളത്? ചരിത്രം വായിക്കുന്ന ഏതൊരു മനുഷ്യനും പറയും ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗത്ത് ഒരു ലംഘനം ഉണ്ടായിട്ടില്ല. ഇവിടെ ലംഘനം സംഭവിച്ചിട്ടുള്ളത് ബനു നദീർ കുടുംബത്തിൻ്റെ ഗോത്രത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. കാരണം അവർ ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അവർ അതിന് ശിക്ഷ അർഹിച്ചേ പറ്റൂ എന്നുള്ള. ഇവിടെ രാഷ്ട്രനായകനെ കൊല്ലുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോൾ അവിടെ രാഷ്ട്രനായകനാണ്. ആ രാഷ്ട്രനായകനെ ചതിയിൽ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കുറ്റം. ഇതിനെങ്ങനെയാണ് നേരിടേണ്ടത്? ഇത് യഥാർത്ഥത്തിൽ ബനൂ ഖുറൈ ബനു നദീറിലെ നേതാക്കന്മാർ ചെയ്തിട്ടുള്ള കൂടിയാലോചിച്ച് ചെയ്തിട്ടുള്ള സംഗതിയാണ്. അതിനെന്തിനാണ് അനുയായികളെ ശിക്ഷിക്കുന്നത് എന്ന് ചോദിക്കാം. അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ കാലഘട്ടങ്ങളിൽ അറബികൾ മാത്രമല്ല ജൂതന്മാരോ മറ്റ് ഏത് ഗോത്രങ്ങളായിരുന്നാലും അവരുടെ നായകന്മാരെടുക്കുന്ന തീരുമാനത്തെ അനുയായികൾ സർവാത്മന അംഗീകരിക്കാനുള്ളതാണ് ചെയ്യുക. അതിനെതിർക്കാൻ അനുയായികൾ മുതിരൂല. അപ്പോൾ ഒരു തെറ്റ്, ആ തെറ്റ് ചെയ്യാൻ നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞാൽ അനുയായികൾ അതിനെ അംഗീകരിക്കുന്നു, അതിന് മേലൊപ്പ് ചാർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ അനുയായികളും ആ കുറ്റത്തിൽ ഭാഗവാക്കുകളാണെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ബനു നദീറിൻ്റെ നേതാക്കന്മാരിങ്ങനെ തീരുമാനിച്ചപ്പോൾ അനുയായികൾ ആരെങ്കിലും അതിനെ തള്ളി പറഞ്ഞോ? ഇല്ല, അവരും അതിന് കൂട്ടു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ രാഷ്ട്രനായകനെ തന്നെ നശിപ്പിക്കാൻ ഉദ്യമിക്കുന്നൊരു വിഭാഗം അവർ നാട്ടിൽ താമസിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ അത് ജനാധിപത്യത്തിലായാലും മതത്തിലായിരുന്നാലും ഒക്കെ തുല്യമാണ്. ജനാധിപത്യവാദികൾക്ക് ചെയ്യാവുന്നത് മതത്തിൻ്റെ ആളുകൾക്ക് ചെയ്യാൻ പറ്റുകയില്ല.
എന്ന ഒരു തിട്ടൂരുണ്ടാക്കാൻ ജനാധിപത്യവാദിയാണെന്ന് സ്വയം വാദിച്ചുകൊണ്ടിരിക്കുന്ന ജബ്ബാറിനോ ജബ്ബാറിനോ പോലെ പോലുള്ള ആളുകൾക്കോ ഒന്നും യാതൊരു അർഹതയില്ല. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ നബി അത് സഹാബിമാരുമായി കൂടി ആലോചിച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടി എടുത്തിട്ടുള്ള സംഗതിയാണ് ബന്നദീറിനെ ഇവിടുന്ന് പുറത്താക്കുക, അവർ വേറെ വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചോട്ടെ എന്നുള്ള കാര്യം. അപ്പോൾ അവരെ കൊന്നൊടുക്കുക എന്നതുമായി ബന്ധപ്പെട്ടാണ് ജബ്ബാർ പറയുന്നത്. ജബ്ബാർ അവരിലുള്ള ചില നെറിയും നായും ന്യായവും ഒക്കെ ഉള്ള ആളുകൾ മുഹമ്മദിനോട് പറഞ്ഞു, ഞങ്ങളെന്തായാലും അവരെ കൊല്ലാൻ സമ്മതിക്കൂല. ഇത് ന്യായവും നെറിയുള്ള ആളുകളായിരുന്നെങ്കിൽ കൊല്ലാൻ സമ്മതിക്കൂല എന്ന് മാത്രമല്ലല്ലോ അവർ പറയേണ്ടിയിരുന്നത്, അവരെ നാട് കടത്താനും ഞങ്ങൾ സമ്മതിക്കൂല എന്നാണ് അവർ പറയേണ്ടിയിരുന്നത്. അതവർ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു വാദം അവരെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. കൊല്ലാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞുള്ളത് ശരിയാണ്. അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂൽ എന്ന് പറയുന്ന മുനാഫിക്കുകളുടെ നായകനായിരുന്നു. ആ നായകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുപ്പായത്തിൻ്റെ മാറ് പിടിച്ചിട്ട് അവരെ കൊല്ലാൻ ഏതായാലും സമ്മതിക്കൂല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അവരെ നാട് കടത്താൻ സമ്മതിക്കൂല എന്നോ അവരുടെ സമ്പത്ത് കണ്ടുകെട്ടാൻ സമ്മതിക്കൂല എന്നൊന്നും പറഞ്ഞില്ല. സമ്പത്ത് മുഴുവൻ കണ്ടുകെട്ടുകയെന്നും അല്ല അവിടെ തന്നെ സംഭവിച്ചിട്ടുള്ളത്, ഭാഗികമായിട്ട് മാത്രമാണ് അവരുടെ സമ്പത്ത് സമ്പത്ത് കൈ പിന്നെ കണ്ടുകെട്ടിയിട്ടുള്ളത് എന്നുള്ളതും ഇത്തരുണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ല യഥാർത്ഥത്തിൽ കരാർ ലംഘിച്ചിട്ടുള്ളത്, ജൂതന്മാരാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നടപടികൾ സ്വീകരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാഷ്ട്രത്തിൻ്റെ നായകനാണ്, ജഡ്ജിയാണ്, സർവ്വസൈന്യാധിപനാണ് എന്നൊക്കെയുള്ള തൻ്റെ ഈ സ്ഥാനങ്ങൾ വെച്ചുകൊണ്ടാണ്. അത് തെറ്റായിപ്പോയി എന്ന് പറയാൻ ഒരു ജനാധിപത്യവാദിക്കും, നിഷ്പക്ഷനായിട്ടാണ് അയാൾ ചിന്തിക്കണമെങ്കിൽ ഒരു ജനാധിപത്യവാദിക്കും അത് പറയാൻ കഴിയില്ല. ആധുനിക ജനാധിപത്യ വ്യവസ്ഥ പോലും നിലനിൽക്കുന്നതും അത് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നതുമൊക്കെ ഇങ്ങനെയുള്ള ചില നടപടികൾ കൂടി അവർ സ്വീകരിക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ അതിബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല എന്നതാണ് വസ്തുത.